അരുൺ വിയ്യൂർ ദേശത്തിനൊപ്പമാണ്. അരുണിനോട് രാവിലെ മുതൽ സംസാരിക്കുമ്പോൾ ആ, വിയ്യൂർ കപ്പടിക്കുമെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഈ ചക്കാമുക്ക് ദേശം അക്ഷയും ലിഷോയും പറഞ്ഞത് കേട്ടില്ലേ അരുൺ?
ആര്യ കേട്ടു, അവര് വൺ വൈബിലാണ്. ആ വൈബ് നമുക്ക് എനർജി ആവുന്നുണ്ട്. പക്ഷെ കൂടുതൽ വാശിയാക്കുകയാണ് നമ്മളെ. ചേട്ടാ, അവിടെ ചക്കാമുക്ക് ദേശം വൻ വൈബിലാന്നാ പറയുന്നത്, എന്താ സ്ഥിതി?
ചക്കമുക്കം ഏതാ?
ചക്കാമുക്കം ഭയങ്കര വൈബിലാണ്, ഭയങ്കര അടിച്ചു പൊളിക്കുക അവരെ. എന്ത് ചെയ്തിട്ട് കാര്യമുണ്ടോ? നമ്മളങ്ങ് തൂക്കൂലേ?
നമ്മൾ അടിച്ചു പൊളിക്കും. അത്
നമ്മളെ ഇപ്പ ആ നമ്മള് പെടയ്ക്കും. ആ എവിടെ നോക്കിയാലും ഈ പെടയ്ക്കുന്നേ കേൾക്കാവുള്ളൂ. ഇപ്പൊ ഞാൻ പെടയ്ക്കാൻ തയ്യാറായി നിൽക്കാ, അത്രേ ഉള്ളൂ.
പെടയ്ക്കും, നമ്മൾ പെടയ്ക്കും. ചക്കാമുക്ക് വന്നാലും നമ്മൾ പെടയ്ക്കും.
ആ നമ്മള് പിടയ്ക്കൂലേ? നമ്മള് പിടിക്കൂലേ?
ഓക്കെ ഓക്കെ പിടിക്കും.
ആ നമ്മള് കുറച്ച് ഈ നേരത്തെ നമ്മുടെ പാട്ടും ആ, തുള്ളലും ഒക്കെ പ്രേക്ഷകർ കണ്ടതാണ്. ഇപ്പൊ പുലികൾ ഒരുങ്ങുകയാണ്, ഒരു പതുകൽ കൂടിയാണ്, കുതിച്ച് ചാടാനുള്ള പതുകലാണ്. നമ്മൾ കൂടുതൽ ഡയലോഗ് അടിയില്ല, നമ്മൾ മൈതാനത്ത് കാണിക്കും, സ്വരാജ് റൗണ്ടിൽ നമ്മൾ കാണിക്കും. ആ താളം അങ്ങനെ കേൾക്കാൻ മൂടായി നിൽക്കുകയാണ് ആര്യ. ചെണ്ടേന്റെ താളത്തിനൊപ്പം ഡങ്ക് ഡങ്ക് എന്ന് പറയുമ്പോ അതിന്റെ കൂടെ ഇങ്ങനെ ചുവട് വെക്കല്ലേ? ആ ചുവട് ഒരു ചെറിയ സ്റ്റെപ്പ് കാണിക്ക്. ആ ഇപ്പൊ വേണ്ട, എന്നാ സസ്പെൻസ് ആയി തന്നെ നടക്കട്ടെ. ഒരു ചെറിയ സ്റ്റെപ്പ് കാണിക്കാൻ പറ്റുമോ? ആ അതാണ് നമുക്ക് ബാക്കിയെല്ലാം ശേഖരിച്ചു വെച്ചിരിക്കുകയാണ് അവനായിലെ അസ്ത്രങ്ങളെല്ലാം അല്ലേ? അരമണി കീലിക്ക് നമ്മളങ്ങ് ഇറങ്ങും. നമ്മൾ ഇറങ്ങിയാ പിന്നെ വിയ്യൂർ ദേശത്തിനൊപ്പം ആയിരിക്കും, വിയ്യൂർ ദേശത്തിന്റെ അട്രാക്ഷൻ ആയിരിക്കും. ഇപ്പോഴും ആര്യ നിലപാടിൽ മാറ്റമൊന്നുമില്ല, കപ്പ് നമ്മളങ്ങ് തൂക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കി ബാക്കി മൈതാനത്ത് കാണാം ആര്യ,
അത് അവിടെ കാണാം. റൗണ്ടിലാണ്, റൗണ്ടിൽ.
സ്വരാജ് റൗണ്ട് കാണാം ബാക്കി.
അതെ, സ്വരാജ് റൗണ്ടിൽ കാണാം. എന്തായാലും ഇപ്പം അരുണിന്റെ കൂടെയുള്ള അവര് അവര് ഈ ഒരുക്കങ്ങളിലാണ്, അതായത് ചമയത്തിന്റെ തിരക്കിലാണ്. അതുകൊണ്ടാണ് ഈ പാട്ടും ആവേശമൊക്കെ ഒന്ന് അല്പം കുറഞ്ഞത്. പക്ഷേ വിഷമിക്കേണ്ട, അല്പസമയം മുൻപ് അരുൺ അരുൺ ഇവരുമായി സംസാരിച്ചിരുന്നു. അപ്പൊ Thrissur ഇനെ ത്രസിപ്പിക്കാൻ വേണ്ടി ഈ പുലിക്കൂട്ടങ്ങൾ ഇങ്ങനെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.